Hello viewers, welcome to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു. സോ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് ഫിലിപ്സിൻ്റെ ഒരു സ്റ്റീമിംഗ് അയേൺ ആട്ടോ. സ്റ്റീമിംഗ് മാത്രമല്ല, നോർമലായിട്ടും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു iron box ആണിത്. ഈ ഒരു അയൺ ബോക്സിനെ പറ്റി പറയുകയാണെങ്കിൽ കാണാൻ കുറച്ച് വലുപ്പമുണ്ടെങ്കിലും അത്രയ്ക്ക് അങ്ങോട്ട് സൈസൊന്നും ഉള്ള ഒരു iron box അല്ല കേട്ടോ. നമുക്ക് അങ്ങനെ ഒരു വെയിറ്റ് ഭയങ്കരമായിട്ടൊന്നും തോന്നത്തില്ല. പിന്നെ ഇതിൻ്റെ കളർ വൈസ് ആണെങ്കിലും നോക്കിയോ, നല്ല മിനിമലിസ്റ്റിക് ആയിട്ടുള്ളൊരു കളറാണ് വരുന്നത്. ഇനി പറയുകയാണെങ്കിൽ ഈ ഒരു സാധനം കണ്ടോ, ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റീമിൻ്റെ ഇൻറ്റൻസിറ്റി കൂട്ടാനും കുറയ്ക്കാനും വേണ്ടിയിട്ടുള്ള സാധനമാണ്. ഇതിങ്ങനെ തിരിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓരോ പൊസിഷനിലേക്കും ഇത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് സ്റ്റീമിൻ്റെ ഇൻറ്റൻസിറ്റി കുറയ്ക്കാനും കൂട്ടാനും പറ്റും. ഈ ഒരു സാധനം പ്രസ് ചെയ്ത് കഴിയുന്ന സമയത്ത് ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ചെറിയൊരു ബ്ലൂ കളർ കണ്ടില്ലേ, അതിലൂടെ വെള്ളം ചീറ്റും. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സമയത്ത് നമ്മൾ ചെറുതായിട്ടൊക്കെ വെള്ളം നനച്ചിട്ട് ഇസ്തിരി ഇടുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു സാധനം കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് വൺ എയ്റ്റി എം എല്ലോളം വെള്ളം സ്റ്റോർ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. സോ ഫ്രണ്ടിൽ ഈ ഒരു സാധനത്തിൽ കൂടിയാണ് നമ്മൾ വെള്ളം സ്റ്റോർ ചെയ്യുക. ഇത് ഓപ്പൺ ആക്കി ഇതിനകത്തേക്ക് വെള്ളം നിറയ്ക്കാൻ പറ്റും. ഇപ്പോൾ ഒരു വൺ എയ്റ്റി എം എല്ലോളം വെള്ളം നിറച്ചിട്ട് നമുക്കിത് ക്ലോസ് ചെയ്ത് വെക്കാൻ പറ്റും. വെള്ളം സ്പ്രേ ചെയ്യുന്ന സ്ഥലമുണ്ടല്ലോ, അത് ഇതാട്ടോ. ഇത് കുറച്ചുകൂടെ അടുത്തൂടെ ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ഭാഗത്തു കൂടിയാണ് വെള്ളം സ്പ്രേ ചെയ്ത് വരുന്നത്. പിന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ ഓവറോൾ ആയിട്ട് നമുക്കിപ്പോൾ ഗിഫ്റ്റ് ആയിട്ടൊക്കെ കൊടുക്കണമെങ്കിൽ ചൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി iron box ആട്ടോ. സോ നോർമലായിട്ട് അയേൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഓരോ ക്ലോത്തിൻ്റെ മെറ്റീരിയൽ അനുസരിച്ച് നമുക്ക് ഹീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനമാണിത്. ആ ബ്ലൂ മാർക്കിംഗ് ഉണ്ടല്ലോ, അവിടെയാണ് നമ്മൾ ഏത് മെറ്റീരിയലാണ് അല്ലെങ്കിൽ ഏത് ടെമ്പറേച്ചറിലാണ് നമുക്ക് സെറ്റ് ചെയ്യേണ്ടത്. ആ ഭാഗത്ത് നമ്മൾ വെക്കണമെങ്കിൽ ആ ബ്ലൂ മാർക്കിങ്ങിൻ്റെ നേരെയായിട്ട് സെറ്റ് ചെയ്ത് വെക്കണം. ഇതിനകത്ത് മിനിമം ഉണ്ട്, അതേപോലെ മാക്സിമം ഇവിടെ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്ക് കാണാൻ പറ്റും. രണ്ട് അറ്റങ്ങളിലായിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ ബാക്കിൽ കണ്ടോ, അവിടെ ഒരു ലൈറ്റ് കളറിൽ നമുക്ക് കാണാൻ പറ്റും. ആ ഒരു ഭാഗത്താണ് നമ്മളിപ്പം ഓൺ ആക്കി കഴിഞ്ഞ് കുറച്ച് ചൂടായി കഴിയുന്ന സമയത്ത് നമുക്ക് അവിടെ ഒരു ലൈറ്റ് യെല്ലോ കളറിലൊരു ലൈറ്റ് കത്തും. അപ്പം നമുക്ക് മനസ്സിലാവും ഇത് നമ്മുടെ മെറ്റീരിയലിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ടെമ്പറേച്ചറിലാണ് നിൽക്കുന്നതെന്ന്. ഫിലിപ്സിൻ്റെ one thousand nine hundred series ആട്ടോ ഈ ഒരു iron box വരുന്നത്. ഇതിൻ്റെ പവർ എന്ന് പറയുമ്പം ആയിരത്തി മുന്നൂറ് വാട്ട്സ് ആണ് വരുന്നത്. ഇനി നമുക്ക് ഇസ്തിരി ഇടുന്ന ഭാഗം നോക്കാം. ഇതൊരു നോൺ സ്റ്റിക്ക് സോൾ പ്ലേറ്റ് ആണ് ഈ ഒരു ഭാഗത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ ഡ്രസ്സ് സ്റ്റിക്കി ആവുമോ അല്ലെങ്കിൽ കരിഞ്ഞ് ഒട്ടിപ്പിടിക്കുകയോ അങ്ങനത്തെ ഒരു ഇഷ്യൂസും ഇല്ല. പിന്നെ ഈ ഹോൾസ് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റീം ഉണ്ടല്ലോ, അത് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ വൺ എയ്റ്റി എം എൽ വെള്ളത്തിൽ തന്നെ ഒരു ലോങ് ഡ്യൂറേഷനിൽ നമുക്ക് സ്റ്റീം യൂസ് ചെയ്തിട്ട് ഇസ്തിരി ഇടാൻ പറ്റും. ടു ഇയേഴ്സാണ് ഇതിൻ്റെ വാറണ്ടി വരുന്നത്. പിന്നെ ഈ ഒരു iron box എന്ന് പറഞ്ഞാൽ ഇതിന് സെൽഫ് ക്ലീനിങ് പ്രോപ്പർട്ടി കൂടിയുണ്ട്. പിന്നെ ഇതിൻ്റെ എഡ്ജസ് ഒക്കെ നോക്കുവാണെങ്കിൽ ഡ്രസ്സിൻ്റെ ഏത് മുക്കും മൂലയും നമുക്ക് ഇസ്തിരി ഇടാൻ പാകത്തിനാണ് ആ എഡ്ജസ് ഒക്കെ അവർ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഇനി ഇതിൻ്റെ പ്ലഗിനെ പറ്റി പറയുകയാണെങ്കിൽ ത്രീ പിൻ പ്ലഗ് ആട്ടോ വരുന്നത്. അപ്പോൾ നോർമലി നമ്മൾ ഇന്ത്യൻ ഹൗസ് ഹോൾഡ്സിലൊക്കെ യൂസ് ചെയ്യുന്ന ടൈപ്പ് ത്രീ പിൻ പ്ലഗ് തന്നെയാണ്. ചിലത് നമ്മൾ നോക്കുന്ന സമയത്ത് ഭയങ്കര വലിയൊരു സൈസ് ഉണ്ടാവും. അങ്ങനെയൊന്നുമല്ല, നോർമലി നമ്മുടെ എല്ലാ പ്ലഗ്സിലും നമുക്ക് കുത്താൻ പറ്റുന്ന രീതിയിലുള്ള പ്ലഗ് തന്നെയാണ് വരുന്നത്. പിന്നെ പറയുകയാണെങ്കിൽ ഇതിൻ്റെ കോഡിൻ്റെ ലെങ്ത് എന്ന് പറയുമ്പോൾ one point seven five meters length ഉണ്ട്. സോ അത്യാവശ്യം നമുക്ക് ദൂരത്ത് നിന്നാണേലും നമുക്ക് അയേൺ ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ മെയിൻ ഫീച്ചർ എന്ന് പറയുന്നത് ഓട്ടോ ഷട്ട് ഓഫ് ഫീച്ചറാണ്. സോ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കൂടുതൽ പേരിലേക്ക് ഷെയർ ചെയ്യണം. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനലിലേക്ക് വന്നെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. Thank.